ഓരോ കോശത്തിന്റെയും കേന്ദ്രമായ ന്യൂക്ലിയസിനുള്ളിൽ കാണപ്പെടുന്ന നൂല് പോലെയുള്ള ഘടനകളാണ് ക്രോമസോമുകൾ. ഇവ പ്രധാനമായും ഡി എൻ എ അഥവാ ഡിയോക്സിറൈബോ ന്യൂക്ലിയിക് ആസിഡ് തന്മാത്രയും പ്രോട്ടീനുകളും ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. വളരെ നീളമുള്ള ഡി എൻ എ തന്മാത്രയെ കേടുപാടുകൾ കൂടാതെ മർമ്മത്തിനുള്ളിൽ ഒതുക്കി വെക്കുകയെന്നതാണ് ക്രോമസോമിന്റെ ധർമ്മം. ഓരോ ജീവിയുടെയും ഘടനയും സ്വഭാവവും ആരോഗ്യവുമെല്ലാം നിർണ്ണയിക്കുന്ന ജനിതക രഹസ്യങ്ങളുടെ താക്കോലുകളാണ് ക്രോമസോമുകൾ. ന്യൂക്ലിയസിനകത്ത് കാണപ്പെടുന്ന ആവരണമില്ലാത്ത പ്രത്യേക ഭാഗമാണ് ന്യൂക്ലിയോലസ്. ഇതിന്റെ പ്രധാന ജോലി റൈബോസോമുകളെ നിർമ്മിക്കുക എന്നുള്ളതാണ്. ഡി എൻ എയുടെ ഘടനയ്ക്ക് ഒരു പിരിയൻ ഗോവണിയുടെ സാദൃശ്യമുണ്ട്. ഡബിൾ ഹെലിക്സ് എന്നാണ് ഇതിനെ പറയുന്നത്. ഇതിന് രണ്ട് പ്രധാന ഭാഗങ്ങളുണ്ട്. നീണ്ട കൈവരികൾ രണ്ട് പദാർത്ഥങ്ങൾ ചേർത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്: ഡിയോക്സി റൈബോസ് പഞ്ചസാരയും ഫോസ്ഫേറ്റും. കോവണിയുടെ പടികളാണ് ഡി എൻ എയിലെ സുപ്രധാനമായ ഭാഗം. ഇവയെ നൈട്രജൻ ബേസുകൾ എന്ന് വിളിക്കുന്നു. ഡി എൻ എയിൽ നാല് തരം നൈട്രജൻ ബേസുകളുണ്ട്: Adenine, thymine, cytosine and guanine. എപ്പോഴും അഡിനിൻ തൈമിനുമായും സൈറ്റസിൻ ഗുവാനിനുമായും മാത്രമേ ബോണ്ട് രൂപപ്പെടുത്തുകയുള്ളൂ. എട്ട് ഹിസ്റ്റോണുകൾ ഒന്നിച്ചു ചേർന്ന് ഒരു ഹിസ്റ്റോൺ ഒക്ടമർ ഉണ്ടാവുന്നു. ഈ ഒക്ടമറിനെ ഡി എൻ എ ഇഴകൾ വലയം ചെയ്ത് ന്യൂക്ലിയോസോം എന്ന് പറയുന്ന ഒരു ഘടനയായി മാറുന്നു. ന്യൂക്ലിയോസോമുകളെ ചുരുളുകളാക്കി അടുക്കിയാണ് ക്രോമസോം ഉണ്ടായിരിക്കുന്നത്. കോശം വിഭജിച്ച് പുതിയ രണ്ട് കോശങ്ങളായി മാറുന്ന പ്രക്രിയയാണ് കോശവിഭജനം. ജീവികളുടെ വളർച്ചയ്ക്കും ശരീരത്തിലെ കേടുപാടുകൾ തീർക്കുന്നതിനും പ്രത്യുൽപാദനത്തിനും ഈ പ്രക്രിയ അത്യാവശ്യമാണ്. വിഭജനത്തിന് മുൻപ് ക്രോമസോമുകൾ ഇരട്ടിക്കുന്നു. വിഭജന ശേഷമുണ്ടാകുന്ന രണ്ട് പുത്രികാ കോശങ്ങളിലും മാതൃകോശത്തിന് തുല്യമായ ക്രോമസോമുകളായിരിക്കും ഉണ്ടായിരിക്കുക. മനുഷ്യകോശത്തിൽ ഇരുപത്തിമൂന്ന് ജോഡി ക്രോമസോമുകളാണുള്ളത്, അതായത് നാൽപ്പത്തിയാറ് എണ്ണം. ജോഡികളിൽ ഓരോന്നും മാതാവിൽ നിന്നും പിതാവിൽ നിന്നും നമുക്ക് ലഭിച്ചതാണ്. ഇതിൽ നാൽപ്പത്തിനാലെണ്ണം നമ്മുടെ ശാരീരിക സവിശേഷതകളെ നിയന്ത്രിക്കുന്നു. ഇവയെ സ്വരൂപ ക്രോമസോമുകൾ എന്ന് പറയും. ബാക്കി രണ്ടെണ്ണം ലിംഗനിർണയ ക്രോമസോമുകളാണ്. ഇവ എക്സ്, വൈ എന്നിങ്ങനെ രണ്ടു തരമുണ്ട്. സ്ത്രീ ലൈംഗിക കോശങ്ങളായ അണ്ഡങ്ങളിൽ എക്സ് തരം മാത്രമേയുള്ളൂ. എന്നാൽ പുരുഷ ബീജകോശങ്ങളിൽ എക്സും വൈയും തരം കോശങ്ങളുണ്ട്.
ഡി എൻ എയിലെ നിശ്ചിത ന്യൂക്ലിയോടൈഡുകളുടെ നിരയാണ് ജീനുകൾ. ജീനുകളുടെ നിർദ്ദേശമനുസരിച്ച് നിർമ്മിക്കുന്ന പ്രോട്ടീനുകളാണ് നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങളെയും സ്വഭാവവിശേഷങ്ങളെയും നിയന്ത്രിക്കുന്നത്.